പത്രോസിന് ശേഷം ഈ സഭയ്ക്ക് ഒരു നേതൃത്വം കൊടുക്കാനായിട്ട് വന്നത് അല്ലെങ്കിൽ ഔദ്യോഗികപരമായിട്ട് നിയമിക്കപ്പെട്ട ഒരു വ്യക്തി ഉണ്ടോ?
ഉണ്ടുണ്ട്.
അതാരാണ്?
അതാണ് പിന്നെ അന്ത്യോക്യയിൽ രണ്ട് പേരെ പത്രോസ് നിയമിച്ചിട്ടാണ് പത്രോസ് റോമിലേക്ക് പോകുന്നത്. അപ്പൊ ആളാണ് ഈ ഇഗ്നാത്യോസ് ന്യൂറോൺ എന്ന് ഞാൻ പറഞ്ഞത്. ശേഷം അടുത്ത ആൾക്ക് ബിഷപ്പായിട്ട് അവിടെ വാഴിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പരമ്പരയായിട്ട് അത് നിലനിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഈ അന്ത്യോക്യക്ക് ശേഷം ഒരു Christian സെന്ററായിട്ട് ഉയർന്നു വരുന്നത് ഈ നമ്മുടെ അലക്സാണ്ട്രിയാണ്. അലക്സാണ്ട്രിയ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പിന്നെ ആളുണ്ട്. AD 100, അതായത് ഈ സെക്കൻഡ് സെഞ്ചുറി തുടങ്ങുമ്പോൾ ഉള്ള ഒരു പ്രധാനപ്പെട്ട figure Justin Martyr. Justin Martyr ക്രിസ്ത്യാനിറ്റിയെ ഒരു ഫിലോസഫിക്കൽ നിലവാരത്തിൽ എന്ന് പറഞ്ഞൊരു തത്വചിന്താപരമായി ആവിഷ്കരിച്ചു. അതായത് എബ്രായ തിരുവെഴുത്തുകളുടെ പിൻബലത്തോടുകൂടെ. പിന്നീട് നമ്മൾ മുമ്പേ ഞാൻ പറഞ്ഞ പിന്നെ പ്രധാനപ്പെട്ട ഒരു മനസ്സിലാക്കേണ്ട പ്ലിനി the യങ്ങറിന്റെ റൈറ്റിംഗ് ഒക്കെ നമ്മൾ അതേപ്പറ്റി കേട്ടു. പിന്നീട് സംഭവം ഈ ക്രിസ്തീയ ലോകത്ത് വരുന്നത് AD 132 കാലഘട്ടത്തിൽ സൈമൺ ബാർ എന്ന് പറയുന്ന യഹൂദ നേതാവ് റോമിനെതിരെ വീണ്ടും ഒരു കലാപം AD 70 തകർച്ചയ്ക്ക് ശേഷം വരുന്നുണ്ട്. അത് നമ്മൾ ഈ Christian ചരിത്രത്തിൽ പലരും വിസ്മരിച്ചു പോകുന്ന ഏടാണ്. സൈമൺ ബാർക്കോബായുടെ AD 132 135 കാലഘട്ടത്തിലെ കലാപം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ സൈമൺ ബാർക്കോബായുടെ കലാപവും കൂടെ കഴിയുന്നതോടുകൂടിയാണ് യഹൂദന്മാർ പൂർണ്ണമായിട്ടും തുടച്ചു നീക്കപ്പെടുന്നത്. അതായത് AD 70-ന് ശേഷം വീണ്ടും അവർ സംഘടിച്ച് റോമിനെതിരെ ഒരു അറ്റാക്കും കൊണ്ട് നടത്തുന്നതാണ് സൈമൺ ബാർക്കോബയുടെ കലാപം. 105ഓടുകൂടെ യഹൂദന്മാർ തീർത്തും ആ ഭാഗത്തു നിന്ന് നിഷ്ക്രമിക്കേണ്ടി വന്നു. പിന്നീട് AD 150 കാലഘട്ടമൊക്കെ ആകുമ്പോഴേക്കും ഉയർന്നു വരുന്ന ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണ് ക്ലെമന്റ് ഓഫ് അലക്സാണ്ട്രിയ എന്ന് പറയും. Clement of Alexandria. ഈ ക്ലെമന്റ് ഓഫ് അലക്സാണ്ട്രിയ ഉയർന്നു വരുന്നതോടുകൂടിയാണ് ഈ അലക്സാണ്ട്രിയയിൽ ഒരു പ്രധാനപ്പെട്ട Christian കേന്ദ്രമായി മാറുകയാണ്. അപ്പൊ അവിടെ ഫിലോസഫേഴ്സും തിയോളജിയന്മാരും ഉയർന്നു വരുന്നുണ്ട്. അലക്സാണ്ട്രിയ പഴയ കാലം തൊട്ട് ഗ്രീക്ക് സംസ്കാരത്തിന്റെയും തത്വചിന്തയുടെയും ഒരു കേന്ദ്രമായതുകൊണ്ട് ഗ്രീക്ക് തത്വചിന്തയോട് ബന്ധിച്ച് Christian തിയോളജി രൂപപ്പെടുത്തുകയാണ്. ഈ Christian തിയോളജി എന്ന് പറയുന്ന സംഗതി കൂടുതലും അരിസ്റ്റോട്ടലിയൻ തിയോളജിയും ഒക്കെ അഡാപ്റ്റ് ചെയ്തിട്ട് അതിനോട് കണക്ട് ചെയ്ത് Christian തിയോളജി, അല്ലാതെ ഇങ്ങനൊരു തിയോളജി യേശു ക്രിസ്തു ഉണ്ടാക്കി കൊടുത്തിട്ടൊന്നും.
തിയോളജി ഒന്നും പറഞ്ഞില്ല. അപ്പൊ പിന്നീട് വന്ന പിതാക്കന്മാരാണ് ഇതൊക്കെ രൂപപ്പെടുത്തുന്നത്. ഈ ആദിമ കാലത്ത് ഓർത്തഡോക്സ് സഭകളിലൊക്കെ ഈ അരിസ്റ്റോട്ടലിന്റെ പടം വരെ വെക്കുമായിരുന്നു. കാരണം ഈ അവർ വല്ലാതെ ബഹുമാനിച്ചിരുന്നു. ഈ ഫിലോസഫിയൊക്കെ ഫിലോസഫിയുടെയും കൂടെ കണക്ഷനിലാണ് നമ്മുടെ തിയോളജി രൂപപ്പെടുന്നത്. പിന്നീട് വരുന്നത് നോർത്ത് ആഫ്രിക്കയിൽ നിന്നുള്ള തെർത്തുല്യൻ, അതും ഇതേ ഘട്ടത്തിലാണ് വരുന്നത്. പിന്നെ വരുന്ന പ്രധാന ഫിഗർ എന്ന് പറഞ്ഞാൽ ഓറിജിനാണ്. അദ്ദേഹം അലക്സാണ്ട്രിയ എന്ന് വരുന്നത്. അദ്ദേഹത്തിന്റെ എഴുത്തുകൾ ഒരുപാട് ആളുകളെ സ്വാധീനിച്ചു. ഇങ്ങനെ ഇത് കുറേ എന്നാ തത്വചിന്തയും തിയോളജിയും ഉള്ള ആളുകൾ ഈ അന്ത്യോക്യയിലും അലക്സാണ്ട്രിയയിലും ഉയർന്നു വന്ന് അങ്ങനെ അതൊരു പ്രധാനപ്പെട്ട രണ്ട് Christian കേന്ദ്രമായി. മൂന്നാമത് റോം, എല്ലാ വഴികളും റോമിലേക്ക് എന്നൊരു പഴഞ്ചൊല്ല് തന്നെയുണ്ട്. അപ്പൊ അങ്ങനെ സ്വാഭാവികമായിട്ടും ഒരു പ്രധാന ക്രിസ്തീയ കേന്ദ്രമായി. അങ്ങനെ അന്ത്യോക്യ, അലക്സാണ്ട്രിയ, റോം എന്ന് പറഞ്ഞ മൂന്ന് കേന്ദ്രങ്ങളെ ചുറ്റിപ്പറ്റി ബാക്കി സഭകളെല്ലാം നിൽക്കുന്ന ഒരു ന്യൂക്ലിയസും അതിനോട് ചുറ്റിപ്പറ്റി മറ്റ്, കാരണം ഈ ലോക്കൽ സഭകളിലെല്ലാം ഇങ്ങനെയുള്ള തിയോളജിയന്മാരോ ബിഷപ്പുമാരോ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനെ ഇപ്പൊ തന്നെ നമുക്കറിയാലോ, Pentecostal സഭകൾ രൂപീകരിക്കപ്പെടുമ്പോ സെൻട്രലിലോട്ട് എഴുതി സെൻട്രലിൽ പോയി എന്നല്ലേ പറയുന്നത്. ഒരു സെൻട്രലിനോട് ചുറ്റിപ്പറ്റിയാണ് ഈ ലോക്കൽ സഭകളെല്ലാം രൂപപ്പെട്ടു വരുന്നത്. അതുപോലെ തന്നെയായിരുന്നു ആദിമ കാലഘട്ടത്തിലും അവിടുത്തെ സഭകളെല്ലാം ഇൻഡിപെൻഡന്റ് ആയിട്ട് ഓരോരോ സഭകളാണെങ്കിലും അവർക്കൊരു കടപ്പാടും എന്തെങ്കിലും തർക്കം വന്നാൽ പോകാനും ഒക്കെ ആയിട്ട് ഒരു സെന്റർ ഉണ്ടായിരുന്നു. അതാണ് ഈ മൂന്ന് സ്ഥലത്തും അങ്ങനെയുള്ള മൂന്ന് പ്രധാനപ്പെട്ട Christian കേന്ദ്രങ്ങൾ രൂപീകരിക്കപ്പെട്ടു വന്നു. പിന്നെ ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ പരിഗണിക്കേണ്ടത് ഈ പീഡനങ്ങളാണ്. 249 AD 249 ഡേസിയസിന്റെ കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പീഡനം വന്നു. പിന്നീട് അത് വലേറിയന്റെ കാലഘട്ടത്തിൽ വീണ്ടും അത് തുടരുകയാണ്. പിന്നീട് നമുക്ക് അപ്പോഴേക്കും നമ്മൾ ഇവിടെ വന്നു 300 ആണ്ടിനോടടുത്ത് വരിക.